ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജോലി വേക്കൻസികൾ നോക്കാം. ആദ്യത്തേത് പാലായിൽ ഓഫീസ് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. മെയിലാണ്. ശമ്പളം 25,000 രൂപ. കമ്പ്യൂട്ടർ അറിവ് വേണം. ഡ്രൈവിംഗ് ലൈസൻസ് വേണം. പ്രായം 35 വരെ. യോഗ്യത +2. വിളിക്കുക 8714567052. പാലായിൽ തന്നെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ചൈനീസും നാടനും അറിയാവുന്ന പാചകക്കാരനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ. വിളിക്കേണ്ട നമ്പർ 9447020554. പാലായിലെ തന്നെ രണ്ട് മൂന്ന് വേക്കൻസികളാണ്. എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് പാക്കിംഗ്, ഹെൽപ്പേഴ്സ് എന്നീ ഒഴിവുകളിലേക്ക് യുവാക്കളെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ മുതൽ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9846599847. ബാംഗ്ലൂരിലേക്ക് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ. ജോർജ് മാത്യൂസ് ആണ്. വിളിക്കേണ്ട നമ്പർ 9909998049. Kannur government higher secondary സ്കൂളിൽ history, political science, sociology, English, physics, economics, commerce വിഷയങ്ങളിൽ അധ്യാപകരുടെ താൽക്കാലിക ഒഴിവുണ്ട്. അഭിമുഖം 28-ന് രാവിലെ. വിളിക്കേണ്ട നമ്പർ 0497270487 0. കാസർഗോഡ് കുണ്ടംകുഴിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് കുക്കിംഗ് 30,000 രൂപ ശമ്പളം, ക്ലീനിങ് 15,000 രൂപ ശമ്പളം എന്നീ ഒഴിവുകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. വിളിക്കേണ്ട നമ്പർ 9446987130. തിരുവനന്തപുരത്ത് ശ്രീകാര്യം ബേക്കറിയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 20,000 രൂപ വരെ. കൂടാതെ ഫുഡ്, താമസം ഫ്രീ ആണ്. വിളിക്കുക 7510120600. തിരുവനന്തപുരം ചിറ്റാട്ടുമുക്ക് ഒരു സ്ഥാപനത്തിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ പ്ലസ് ഫുഡ്, താമസം. വിളിക്കുക 8921095226. ഇരിങ്ങാലക്കുട പാർട്ട് ടൈം ജോലിക്ക് സെയിൽസ് ഗേളിനെ ആവശ്യമുണ്ട്. ശമ്പളം 6,000 7,000 മുതൽ. വിളിക്കുക 9995474105. കൊല്ലത്ത് പുനലൂരിൽ പ്രവർത്തിക്കുന്ന കാർ വർക്ക്ഷോപ്പിലേക്ക് സ്പ്രേ പെയിന്ററെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം 1200. വിളിക്കുക 9895956862. എറണാകുളത്തേക്ക് സെക്യൂരിറ്റി ഗാർഡായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 15,000 രൂപ. ഭക്ഷണം, താമസം ലഭിക്കുന്നതാണ്. പ്രായം 60-ന് താഴെ. വിളിക്കുക 8136838506. തിരുവനന്തപുരത്ത് അമ്മയെയും അപ്പനെയും വീട്ടുകാര്യങ്ങളും നോക്കുവാൻ സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 16,000 രൂപ പ്ലസ് ഫുഡ്, താമസം. വിളിക്കുക 8590367700. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Bye dears.